നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്, വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അറിയിപ്പ് നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ, അതോടൊപ്പം തന്നെ വിവിധ ഭക്ഷ്യോൽപ്പന്നങ്ങളെല്ലാം സബ്സിഡി നിരക്കിൽ ഏറ്റവും ബൃഹത് പദ്ധതികളാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് വിതരണം നിർവഹിച്ചു വരുന്നത്. അതിലേറ്റവും ആദ്യം സംസ്ഥാനത്തെ കുടിശ്ശികയുണ്ടായിരുന്ന ക്ഷേമ പെൻഷനാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. പക്ഷേ 2024 ജൂൺ മാസത്തെ തന്നെ, അതായത് ഈ മാസത്തെ തന്നെ ഫണ്ടാണ് വിതരണം ചെയ്യുന്നതെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതായത് ബാക്കി ശേഷിക്കുന്ന ജനുവരി മാസം മുതൽ തുടർന്ന് അങ്ങോട്ടുള്ള പെൻഷൻ കുടിശ്ശികയാണ് 5 മാസത്തെ 8,000 രൂപയുണ്ടാകും. ഇത് പിന്നീട് നൽകുന്നതാണെന്ന്, അതായത് വരുന്ന മാസങ്ങളിൽ വിശേഷ ദിവസങ്ങളോടനുബന്ധിച്ചോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ കൈവശം നിശ്ചിത തുക ഒരുമിച്ച് വരുന്ന സാഹചര്യങ്ങളിൽ, കേന്ദ്ര സർക്കാരിൻ്റെ സഹായം ഉൾപ്പെടെ വരുന്ന സാഹചര്യത്തിൽ ഗഡുക്കളെല്ലാം ഒരുമിച്ച് നൽകുന്നതാണ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ സർക്കാർ അറിയിപ്പ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 2024 ജൂൺ മാസത്തെ പെൻഷനാണ് ഇപ്പോൾ വിതരണം ചെയ്തിട്ടുള്ളത് എന്നൊക്കെയാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. ഗുണഭോക്താക്കൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വിതരണം ഇന്നു മുതലാണ് സംസ്ഥാനത്ത് ആരംഭിച്ചത്. ചില ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് ആനുകൂല്യം ഇന്ന് ലഭിച്ചിട്ടുള്ളത്. ലഭിച്ചവർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയപ്പെടുകയാണെങ്കിൽ കുറച്ച് പേർക്ക് അതൊരു ആശ്വാസമായിരിക്കും. പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടില്ല എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. അവരുടെ സംശയത്തിന് അതൊരു പരിഹാരമായി മാറുകയും ചെയ്യും. ഇനി വരും ദിവസങ്ങളോടെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിൽ പൂർണ്ണമായിട്ട് തുക എത്തിച്ചേരും. അതോടൊപ്പം തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കും സഹകരണ സംഘങ്ങളിലേക്ക് ആദ്യം തുക എത്തിച്ചേർന്ന അവിടുന്ന് ഉദ്യോഗസ്ഥർ കൃത്യമായിട്ടുള്ള ലിസ്റ്റുകൾ പ്രകാരമാണ് വീടുകളിലേക്ക് തുക കൈമാറുന്നത്. അപ്പോൾ അതിനും ഇത്തരത്തിൽ 1-2 ദിവസത്തെ താമസമൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഗുണഭോക്താക്കളെല്ലാം സഹകരിക്കുക. സർക്കാരിൻ്റെ പ്രധാന അറിയിപ്പ്, പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. ഒരു ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് സപ്ലൈകോയുടെ 50ാമത് വാർഷികത്തോടനുബന്ധിച്ച് വിവിധ ഭക്ഷ്യോൽപ്പന്നങ്ങൾ 50ഓളം വരുന്ന ഉൽപ്പന്നങ്ങളാണ് 25-ാം തീയതി മുതൽ 50 ദിവസത്തേക്ക് വിൽപ്പന നടത്തുന്നത്. അതും 50% ഡിസ്കൗണ്ടിലെന്ന് പറഞ്ഞിരുന്നു. 50-50 എന്ന് പറയുന്ന സ്കീമാണിത്. ഏകദേശം നമുക്ക് വരുന്ന വിവിധ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ കോംബോ പ്രൊഡക്റ്റുകൾ, ഇനി അതോടൊപ്പം തന്നെ ശബരിയുടെ വിവിധ ഉൽപ്പന്നങ്ങൾ, അതോടൊപ്പം തന്നെ സബ്സിഡി സാധനങ്ങൾ, ഇവയെല്ലാം തന്നെ നിശ്ചിത വിലക്കിഴിവിൽ നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. പരമാവധി ഡിസ്കൗണ്ട് 50% വരെ. അപ്പോൾ ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയുള്ള സമയം ഗുണഭോക്താക്കൾ എത്തിച്ചേരേണ്ടത് സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകളിൽ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റുകളിൽ 2 മണി മുതൽ 3 മണി വരെയുള്ള സമയത്താണ്. ഈ സമയത്താണ് എല്ലാ ഉൽപ്പന്നങ്ങൾക്കും, അതായത് ഈ 50ഓളം വരുന്ന പ്രൊഡക്റ്റുകൾ നമുക്ക് 50% ഡിസ്കൗണ്ടിൽ വാങ്ങാൻ സാധിക്കുന്നത്. അല്ലാത്ത സമയങ്ങളിൽ ഉൽപ്പന്നങ്ങൾക്കുള്ള ചില ഓഫറുകൾ എടുത്തു മാറ്റും. ഗുണഭോക്താക്കൾ ഈ കാര്യം കൂടി കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് നമുക്ക് ഒരു കിറ്റ് രൂപേണ വേണമെങ്കിൽ വിവിധ ഉൽപ്പന്നങ്ങൾ പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള വീട്ടിലേക്ക് ആവശ്യമുള്ള ഉൽപ്പന്നങ്ങൾ മാത്രം എടുക്കാനും സാധിക്കും. ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ഓഫറുകളുള്ള പ്രൊഡക്റ്റ് ഏതാണെന്ന് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. അതനുസരിച്ച് സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുകയും ചെയ്യുക. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വിവിധ മേഖലകളിൽ കനത്ത മഴ തുടരുന്ന പശ്ചാത്തലത്തിൽ അതാത് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ അവധി വാർത്തകൾ വിശ്വസനീയമായ ഉറവിടങ്ങളിൽ നിന്നാണ് എന്ന് കൃത്യമായിട്ട് പരിശോധിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്.
ജില്ലാ കളക്ടർമാരുടെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകൾ വിവിധ ദൃശ്യ പത്രമാധ്യമങ്ങൾ വഴി ഉണ്ടാകും. പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങൾ വഴി ലൈവ് അപ്ഡേഷനുകൾ ഉള്ളതുകൊണ്ട് തന്നെ ഇത്തരം അറിയിപ്പുകൾ ശ്രദ്ധിക്കുക. വാട്സപ്പിലൂടെ പ്രചരിക്കുന്ന അറിയിപ്പുകളാണെങ്കിൽ പോലും അത് ഏത് മേഖലയിൽ നിന്നുള്ളതാണ് എന്ന്, അല്ലെങ്കിൽ ഇതിൽ കൃത്യമായിട്ട് ഏത് അധികാരി നൽകുന്നതാണ് എന്നൊക്കെ കൃത്യമായിട്ടുണ്ടാവും. ഈ കാര്യങ്ങളൊക്കെ പരിശോധിച്ച് സ്ഥിരീകരിക്കേണ്ടതും ആവശ്യമാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ക്ഷീരകർഷകർക്ക് വിവിധ ധനസഹായ പദ്ധതികളിലേക്കുള്ള അപേക്ഷകൾ ആരംഭിച്ചു. 2024-25 സാമ്പത്തിക വർഷത്തെ വിവിധ ക്ഷേമ പദ്ധതികളിലേക്കുള്ള അപേക്ഷയാണ് ആരംഭിച്ചിട്ടുള്ളത്. മിൽക്ക് ഷെഡ് വികസനവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്, അതോടൊപ്പം തന്നെ മറ്റ് വിവിധ യന്ത്രങ്ങൾ വാങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ട്, ജലസേചനത്തിനുള്ള യന്ത്രങ്ങൾ വാങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ട്, തീറ്റപ്പുല്ല് കൃഷിക്ക് വേണ്ടിയുള്ള ധനസഹായമായിട്ട് വിവിധ സ്കീമുകളാണ് ഇതിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ക്ഷീരവികസന വകുപ്പ് ആവിഷ്കരിച്ച് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. യുവജനങ്ങൾക്കും ക്ഷീരമേഖലയിൽ സപ്പോർട്ട് നൽകുന്നതിന് വേണ്ടിയുള്ള വിവിധ ക്ഷേമ പദ്ധതികളിലേക്കുള്ള അപേക്ഷയും ഈ സമയത്ത് തന്നെയാണ് സമർപ്പിക്കേണ്ടത്. അപേക്ഷയെ സംബന്ധിച്ചുള്ള എല്ലാ വിശദ വിവരങ്ങളും ഇന്ന് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇട്ടിട്ടുണ്ട്. നാളെയും അറിയിപ്പുകളിടും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.